വടക്കഞ്ചേരി പന്തലാംപാടം മേരിമാത ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സമന്വയം സപ്തദിന സഹവാസ ക്യാമ്പ് സമാപനത്തിലേക്ക്.
ഇരുപത്തിയാറ് മുതൽ വണ്ടാഴി C V M higher secondary സ്കൂളിൽ നടന്നുവന്ന ക്യാമ്പിനാണ് സമാപനമാകുന്നത്. ക്യാമ്പിന്റെ ആറാം ദിനത്തിൽ സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി വളണ്ടിയർമാർ പൊതുസ്ഥലത്ത് മാലിന്യങ്ങൾ നീക്കി ഇരിപ്പിടങ്ങളൊരുക്കി. മാലിന്യമുക്ത കേരളം എന്ന സന്ദേശം കൂടുതൽ പൊതുജന ശ്രദ്ധയിലേക്ക് എത്തിക്കാനായി വിദ്യാർത്ഥികൾ പൊതുസ്ഥലങ്ങളിൽ മനോഹരമായ ചിത്രങ്ങൾ വരച്ചു. പൊതുജന പങ്കാളിത്തത്തോടെയുള്ള പ്രവർത്തനങ്ങൾ, ഗ്രീൻ ക്യാൻവാസ്, നേതൃത്വ പരിശീലനം, പോൾ ബ്ലഡ് ആപ്പ് പരിചയപ്പെടുത്തൽ തുടങ്ങിയ പരിപാടികൾ വളണ്ടിയർമാർ ക്യാമ്പിൽ നടപ്പിലാക്കി. ഉൽപ്പന്ന നിർമ്മാണം, ഗൃഹസന്ദർശനം, തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സ്നേഹസംവാദം, നാടറിയാൻ ഫ്ലാഷ് മോബ് തുടങ്ങിയവയും ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയിരുന്നു. എൻ എസ് എസ് വളണ്ടിയർ റാനിയ ഫാത്തിമ ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിച്ചു.
മനസ്സ് നന്നാവട്ടെ. ഞങ്ങൾ മേരിമാത എച്ച് എസ് പന്തലാമ്പാടത്തിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയേഴ്സ് ആണ്. ഞങ്ങളുടെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയം എന്ന പേരിൽ വണ്ടാഴി C V M H S S സ്കൂളിൽ ആ, ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ന- ആ, ജനുവരി ഒന്ന് വരെ നടന്നു വരുന്നു. ഞങ്ങളുടെ ഈ വർഷത്തെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മാലിന്യമുക്ത നവകേരളവും ലഹരി വിമുക്തിയും തുടങ്ങിയവയാണ്. അതിന്റെ ഭാഗമായി സ്കൂളിന്റെ പരിസരത്ത് തന്നെയായി വണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രദേശം, മലിന ആ, ഉപയോഗശൂന്യമായി കിടക്കുന്ന പ്രദേശം ഞങ്ങൾ ഏറ്റെടുത്ത് ആ, വൃത്തിയാക്കി ഒരു മനോഹരമായ പൂന്തോട്ടവും ഇരിപ്പിടവുമെല്ലാം തയ്യാറാക്കി. ഇതുപോലെ മറ്റ് ലക്ഷ്യങ്ങളെല്ലാം ആ, മുന്നിൽ കണ്ട് ഞങ്ങൾ വാൾ പെയിൻറ്റിങ്ങും ഫ്ലാഷ് മോബും എല്ലാം നടത്തി വരുന്നു. പലതരം ബോധവൽക്കരണ ക്ലാസ്സുകളും ആ, വയോജന സന്ദർശനവുമെല്ലാം ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ വയോജന സന്ദർശനം, ആ, അതിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം വളരെ നല്ലതായിരുന്നു. കാരണം ഒരു വയസ്സായ അമ്മയുടെ അടുത്തൊക്കെ പോയപ്പോൾ അവരുടെ ആ, അനുഭവങ്ങളും അവരുടെ ആ, പ്രശ്നങ്ങളെല്ലാം ഏ, കണ്ട് മനസ്സിലാക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു.